ഹായ് ഫ്രണ്ട്സ്, യാസിൻ ഗാർഡനിലേക്ക് സ്വാഗതം. ഇന്ന് ഇതൊരു സെയിൽ വീഡിയോ ആണ്. ലോട്ടസിൻ്റെ ട്യൂബറൊക്കെ കൊടുക്കാനുണ്ട്. ഇത് റെഡ്മി ലോട്ടസാണ്. ഇതിൻ്റെ ട്യൂബറാണ് കൊടുക്കാനുള്ളത്. നന്നായി ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ്. നല്ല കളറുള്ള നല്ല വലിപ്പമുള്ള ഫ്ലവറാണ് ഇതിനുണ്ടാവുക. ഇതിന് ട്യൂബർ 250-ൻ്റെ 200-ൻ്റെ ഉണ്ട്. ആവശ്യമുള്ള ആൾക്കാർ വാട്സപ്പിലേക്ക് മെസ്സേജാണ് അയക്കേണ്ടത്. ആരും കോൾ ചെയ്യരുത്. DTDC വഴിയാണ് നമ്മൾ കൊടുക്കുന്നത്, കൊറിയർ ചെയ്യുന്നത്. ഇതാ ട്യൂബറാണ് അതിൻ്റെ. ഇത് അമേരി പിയോണി എന്ന് പറയണേ. ഇത് ജുവാബയാണ്. നല്ല വലിയ ട്യൂബറാണ്. 250-നും 200-നും കൊടുക്കുന്നുണ്ട്. ജുവാബ നല്ല വലിയ ഫ്ലവറാണ് ഉണ്ടാവുക. പിങ്ക് ക്ലൗഡിൻ്റെയൊക്കെ പോലെയാണ് അതിൻ്റെ ഫ്ലവർ. ഇത് അമേരി പിയോണിയാണ്. അമേരി പിയോണി ട്യൂബർ 70 രൂപയ്ക്കുണ്ട്, 100 രൂപയുടെ ഉണ്ട്. നല്ല ട്യൂബറാണ് എല്ലാതും. ഇതൊരു ഫ്ലവർ പിക്കാണ്. എല്ലാം നല്ല ഹെൽത്തി ട്യൂബറാണുള്ളത്. ഇത് ഐശ്വര്യയാണ്. ഐശ്വര്യൻ്റെ വലിയ ട്യൂബർ 350, പിന്നെ 300, 250 അങ്ങനെയുള്ള വിലയ്ക്കൊക്കെ കൊടുക്കാനുണ്ട്. നല്ല നല്ല ട്യൂബറാണ്. പിന്നെ ഐശ്വര്യമൊക്കെ നല്ല നല്ല പ്ലാന്റ്സാണ്. നന്നായി ഫ്ലവർ കിട്ടും. അത് കാരണം ഓരോന്നിൻ്റെയും വെറൈറ്റിക്ക് അനുസരിച്ചിട്ടാണ് വില ഇട്ടിരിക്കുന്നത്. നമുക്ക് കിട്ടിയ വിലയ്ക്ക് അനുസരിച്ചിട്ടാണ് ഓരോന്നിനും വില ഇട്ടിട്ടുള്ളത്. ഇത് ലക്ഷ്മിയുണ്ട്, തമമുണ്ട്. ഇതിൽ രണ്ട് വെറൈറ്റി ഉണ്ട്. ഇതിൽ ഇതൊക്കെ 350-ൻ്റെ 300-നൊക്കെ കൊടുക്കാനുണ്ട്, 250-നും കൊടുക്കാനുണ്ട്. ഓരോ ട്യൂബറിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ടാണ് വില ഇടുന്നത്. അപ്പോൾ ആർക്കാ എത്ര വിലൻ്റെ വേണ്ടിച്ചാൽ അതങ്ങനെ കൊടുക്കും. ഇത് തമോൻ്റെ ഫ്ലവറാണ്. നല്ല വലിയ ഫ്ലവറാണ് ഉണ്ടാവുക. നല്ല 8-9 ദിവസമൊക്കെ നിൽക്കും നമ്മളെ വീട്ടിൽ അതിൻ്റെ ഫ്ലവർ ഉണ്ടായിക്കഴിഞ്ഞാൽ. ഇതതുപോലെയാണ് ട്യൂബറൊക്കെ ഉള്ളത്. തമോൻ്റെയൊക്കെ നല്ല ട്യൂബറാണ് എല്ലാതും. 200-ൻ്റെ 250-ൻ്റെ 300-ൻ്റെ ഒക്കെ ഉണ്ട്. ഏതാ വേണ്ടിച്ചാൽ അത് കൊടുക്കും. വാട്സപ്പിലേക്ക് മെസ്സേജാണ് അയക്കേണ്ടത്. ഇത് ലക്ഷ്മിയുടെ ഫ്ലവറാണ്. നല്ല ഭംഗിയാണ് എല്ലാം കാണാൻ. നല്ല വലിപ്പമുള്ള ഫ്ലവറാണ്. ചന്ദ്രഭാഗൻ ട്യൂബറുണ്ട്. 200-ൻ്റെ 250-ൻ്റെ ഒക്കെ ഉണ്ട്. ചന്ദ്രഭാഗ നന്നായിട്ട് ഫ്ലവർ തരുന്ന വെറൈറ്റി ചന്ദ്രഭാഗ. ഇത് 3 ട്യൂബറൊക്കെ എടുക്കുന്ന ആൾക്കാർ നെയ്യാമ്പലിൻ്റെ ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇത് ഫ്രീ ആയിട്ട് വെച്ച് കൊടുക്കും. Red റൂട്ട് ഫ്ലോട്ടേഴ്സ് എന്നാണ് ഇതിൻ്റെ പേര്. നല്ല ഭംഗിയുള്ള പായലാണ്. നമുക്കിങ്ങനെ നിറഞ്ഞു നിൽക്കും ഇത് ഇട്ട് കഴിഞ്ഞാൽ. നല്ല ഭംഗിയായിട്ട് കിടക്കണ നല്ല പായലാണ് ഫ്രീ ആയിട്ട് കൊടുക്കണത്. ഇതെല്ലാ സമയത്തും കൊടുക്കാറുണ്ട് ട്യൂബർ കൊടുക്കുമ്പോഴൊക്കെ. അപ്പോൾ വേണ്ട ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക.